ഹായ് കൂട്ടുകാരെ, ഇന്ന് വീക്കെൻഡായല്ലേ? അപ്പം എല്ലാവർക്കും ഏഹ്, ശനിയാഴ്ച കാരണം ഒരാശ്വാസമായിരിക്കും. കാരണം ഒരാഴ്ച എത്ര പെട്ടെന്നല്ലേ കടന്നു പോയത്. കഴിഞ്ഞ ഞായറാഴ്ച വന്നിട്ട് എത്ര പെട്ടെന്ന് ഈ ഒരാഴ്ചയായേ. അപ്പം എന്റെ യൂഫോർവിയ ഉണ്ടോ? എന്റെ യൂഫോർവിയ നല്ല രസമുണ്ട്. ഉം, മുള്ളില്ലാത്ത യൂഫോർവിയാണ് കേട്ടോ അത്. ആ, നല്ല റെഡ് കളർ പൂവായിട്ടും നന്നായിട്ട് നിൽക്കണുണ്ട്. ഞാൻ ഇതൊരു സ്റ്റേ ചെറിയ സ്റ്റാൻഡിന്മേൽ ഇട്ട് വെച്ചേക്കണേ. ഇതിന് ഒരു മെയിന്റനൻസും വേണ്ട കേട്ടോ. വെറുതെ നട്ട് കൊടുത്താൽ മതി, നിറയെ ഉണ്ടായിക്കോളും. നമ്മുടെ ഗാർഡനിലേക്ക് കൂട്ടാൻ ഏറ്റവും നല്ലൊരു ചെടിയാണ് കേട്ടോ ഇത്. പണ്ടൊക്കെ എനിക്ക് ഒരുപാട് യൂഫോർബിയ ഉണ്ടായിരുന്നു. ഇതൊക്കെ അസുഖങ്ങൾ വരുന്ന പറഞ്ഞിട്ടൊക്കെ ഞാൻ നശിപ്പിച്ച് കളഞ്ഞു കേട്ടോ. എനിക്ക് ഒരുപാട് കളറുണ്ടായിരുന്നു യൂഫോർബിയയുടെ. ഇത് മുള്ളില്ലാത്ത സൈസാണ് കേട്ടോ. അപ്പം ഇതുവരേക്കും എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും വരാം.